നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ പല പ്രവൃത്തികളും മനുഷ്യനെ അതിശയിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തെ അതിശയിപ്പിച്ച മനുഷ്യന്റെ പ്രവൃത്തികൾ ഏതൊക്കെയാണെന്ന്? യേശുക്രിസ്തുവിനെ അതിശയിപ്പിച്ച പ്രവൃത്തി ചെയ്ത ആദ്യത്തെ ആൾ ഒരു റോമൻ ശതാധിപനാണ്. അധികാരത്തിന് കീഴുള്ള അയാൾ തന്റെ ബാല്യക്കാരന്റെ സൗഖ്യത്തിനു വേണ്ടി യേശുക്രിസ്തുവിന്റെ അധികാരത്തിൽ അർപ്പിച്ച വിശ്വാസമാണ് യേശുക്രിസ്തുവിനെ അതിശയിപ്പിച്ചത്. എന്നാൽ യേശുക്രിസ്തുവിനെ അതിശയിപ്പിച്ച വേറൊരു പ്രവൃത്തി ഇതിന് നേരെ വിപരീതമായിരുന്നു. അത് തന്റെ പിതൃനഗരത്തിലെ ജനങ്ങളുടെ അവിശ്വാസമാണ്. യേശുക്രിസ്തുവുമായുള്ള അവരുടെ സുപരിചിതത്വം യേശുക്രിസ്തുവിന്റെ അധികാരത്തിന് കീഴ്പ്പെടാതിരിക്കത്തക്കവണ്ണം അവരെ അവിശ്വാസികളാക്കി തീർത്തു. നമ്മൾ ഓരോരുത്തരും ഇതിലേത് ഗണത്തിൽപ്പെടും എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?